ഈശോ സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് റിനി സണ്ണി. ഞാൻ ഖത്തർ ദോഹയിൽ നിന്നും വരുന്നു. അമ്മയുടെ കൃപാസന ഉടമ്പടി വഴി എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ പ്രാവശ്യം ഇവിടെ വന്നത്. 2023 മെയ് മാസം 30-ാം തീയതി ഞാനിവിടെ വരികയും എൻ്റെ ഒരു കൂട്ടുകാരി പറഞ്ഞിട്ടാണ് ഞാനിവിടെ വരുന്നത്, ജ്യോതി. അവൾ പറഞ്ഞത് വഴി ഞാനിവിടെ വന്ന് കൃപാസന ഉടമ്പടി എടുക്കുകയും കൃപാസന ഉടമ്പടിയിലൂടെ 6 നിയോഗങ്ങൾ അമ്മ മാതാവിൻ്റെ കരങ്ങളിൽ കൊടുക്കുകയും ചെയ്തു. അത്ഭുതമെന്ന് പറയട്ടെ, ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് എൻ്റെ 6 കാര്യങ്ങളും അമ്മ മാതാവ് സാധിച്ചു തന്നതിന് നന്ദി പറയുന്നതിനാണ് ഞാൻ എത്തിയിരിക്കുന്നത്. എൻ്റെ ഒന്നാമത്തെ ഉടമ്പടിയുടെ നിയോഗമായിട്ട് ഞാൻ വെച്ചിരുന്നത് ഞങ്ങൾക്ക് ഭവനമില്ലായിരുന്നു. അപ്പം ഞങ്ങൾ ഭവനം പണിയുമെന്ന് 2003 മുതലിങ്ങനെ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. പല സ്ഥലത്തും ഞങ്ങൾ സ്ഥലം വാങ്ങിച്ചിട്ടു. സ്ഥലത്തിൻ്റെ വെഞ്ചരിപ്പിന് വേണ്ടി അച്ഛൻ വരുമ്പം അച്ഛൻ വന്ന് പറഞ്ഞ്, എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് സണ്ണി എന്നാണ്. സണ്ണി, ദൈവം നിനക്കൊരു നല്ല സ്ഥലം തരും, അവിടെ നീ വീട് വയ്ക്കും, ഇപ്പം നീ ഇവിടെ വീട് വെച്ചാലും നീ അവിടെ താമസിക്കത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ആ അച്ഛൻ പറഞ്ഞ ആ വാചനത്തെ വിശ്വസിച്ചുകൊണ്ട് ഞങ്ങളിങ്ങനെ കാത്തിരുന്നു, ഇങ്ങനെ പ്രാർത്ഥിച്ച് കാത്തിരുന്നു. അങ്ങനെ 2020 എൻ്റെ ഹസ്ബൻഡിനൊരു സ്ഥലം കിട്ടി. അങ്ങനെ ആ സ്ഥലത്ത് വീട് പണിയുന്നതിന് വേണ്ടി ഞങ്ങൾ പൈസ എല്ലാം ഇങ്ങനെ സൂക്ഷിച്ച് സ്വരൂപിച്ച് വെച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന ഇതിൻ്റെ ഇടയ്ക്ക് 2020 കൊറോണയുടെ ആരംഭത്തിന് ഹസ്ബൻഡ് ഒരു കൂട്ടുകാരൻ വന്ന് അർജൻറ്റായിട്ടൊരു 50 ലക്ഷം രൂപ വേണം, കാരണം ഞങ്ങളുടെ ഖത്തറിൽ ആരെങ്കിലുമൊക്കെ ഈ ചെക്ക് ബാങ്കുകളിൽ കൊടുത്തിട്ട് അത് റീഫണ്ട് ചെയ്താൽ അവരെ ജയിലിൽ പിടിച്ചിടും. അങ്ങനെ ഞങ്ങളുടെ വീട്ടിൽ വന്ന് വളരെ വിഷമത്തോടുകൂടി സങ്കടത്തോടുകൂടി പറഞ്ഞപ്പം എൻ്റെ ഹസ്ബൻഡ് ആ ചെക്കിൻ്റെ തുകയായ ആ പൈസ ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തു. അപ്പം പുള്ളി പറഞ്ഞാൽ ഞാൻ എത്രയും വേഗം തന്നെ തിരിച്ചു തരാമെന്ന്. അങ്ങനെ 1 വർഷം കഴിഞ്ഞു, 2 വർഷം കഴിഞ്ഞു, 3 വർഷം കഴിഞ്ഞു. 2023 മെയ് ആയിട്ട് ഞങ്ങൾക്ക് ഈ പൈസ തിരിച്ചു തരുന്നുമില്ല. അതിൻ്റെ പേരിൽ ഞാനെപ്പോഴും ഇങ്ങനെ ഹസ്ബൻഡിനെ കുറ്റപ്പെടുത്തുമായിരുന്നു. കാരണം ഇത്രയും വലിയ എമൗണ്ടൊക്കെ നമ്മൾ ഒരു ഗ്യാരണ്ടിയും ഇല്ലാതെ കൊടുത്തത് തന്നെ നമ്മുടെ മോശം, ഇനി അത് തിരിച്ച് കിട്ടാമെന്നും എനിക്കൊരു പ്രതീക്ഷയില്ലെന്ന് ഇങ്ങനെ പറയുമായിരുന്നു. അപ്പം പുള്ളി പറഞ്ഞ് എന്ത് ചെയ്യാൻ പറ്റും, ഒരാൾ കരഞ്ഞ് നമ്മുടെ വീട്ടിൽ വന്ന് നിൽക്കുമ്പം നമ്മളിങ്ങനെ ഒരു സഹായം ചെയ്യാതെ ഇനി ആ പുള്ളിക്കാരൻ വല്ല ആത്മഹത്യയോ അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ അത് നമുക്കിനി നമ്മുടെ ജീവിതകാലം മുഴുവനും അതൊരു വിഷമമായിട്ടിരിക്കും എന്നിങ്ങനെ പറഞ്ഞു. എനിവേ ഞാനിവിടെ വന്ന് നിയോഗം എടുത്തപ്പോൾ ആദ്യത്തെ ഉടമ്പടിയുടെ നിയോഗമായിട്ട് വെച്ച ഈശോയെ ആ പൈസ മാതാവേ, അമ്മ മാതാവ് എനിക്ക് വാങ്ങിച്ചു തരണമെന്നായിരുന്നു. അമ്മ മാതാവിൻ്റെ കൃപയാൽ 2024 ഡിസംബർ മാസമായപ്പോൾ ഞങ്ങൾക്ക് മുഴുവൻ പൈസയും അമ്മ മാതാവ് വാങ്ങിച്ചു തന്നു. Praise the Lord. രണ്ടാമതായിട്ട് ഞാൻ വെച്ച നിയോഗം ഞങ്ങളുടെ വീട് പണിയുമായി ബന്ധപ്പെട്ടായിരുന്നു. ദൈവകൃപയാൽ ഞാനിവിടുന്ന് ഇവിടെ നിന്ന് വന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ട് പോയി എൻ്റെ ഒരു കൂട്ടുകാരി തന്ന ഉപ്പിട്ട് ഞാൻ വീട് പണിയാനുള്ള സ്ഥലത്തിന് ചുറ്റും ഇങ്ങനെ വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ 2-3 പ്രാവശ്യം 9 പ്രാവശ്യം വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് വീട് പണി തുടങ്ങുകയും വളരെ മനോഹരമായിട്ട് ഒരു ഭവനം പണി പൂർത്തിയാക്കുവാനും ദൈവകൃപയാൽ ഈ 2024 ഡിസംബർ 25-ാം തീയതി പരവാസ്തുബലി നടത്തുവാനും അമ്മ മാതാവ് എന്നെ സഹായിച്ചു.
മൂന്നാമതായിട്ട് 2010 ഞങ്ങളൊരു സ്ഥലം വാങ്ങിക്കാനായിട്ട് ഒരു 10 ലക്ഷം രൂപ അഡ്വാൻസ് കൊടുത്തായിരുന്നു. ഞങ്ങൾ സ്ഥലം കാണാതെ പറഞ്ഞു കേട്ടുള്ള നല്ല സ്ഥലമാണെന്നുള്ള ഒരു ഇതിലാണ് ഞങ്ങൾ കൊടുത്തത്. തിരിച്ച് ഞങ്ങൾ ലീവിന് വെക്കേഷന് 2011 വന്ന ആ സ്ഥലം കണ്ടപ്പം ഞങ്ങൾക്ക് ആ സ്ഥലം ഇഷ്ടപ്പെട്ടില്ല. അപ്പം ഞങ്ങൾ അതിൻ്റെ ഓണറിനോട് പറഞ്ഞു, ഞങ്ങൾക്ക് സ്ഥലം വേണ്ട, ഞങ്ങൾ തന്ന പൈസ ഞങ്ങൾക്ക് തിരിച്ച് തന്നാൽ മതി, നിങ്ങൾ എത്രയാണെന്ന് വെച്ചാൽ അഡ്വാൻസ് നിങ്ങൾ പിടിക്കാനുള്ള പിടിച്ചിട്ട് ബാലൻസ് പൈസ തരാൻ പറഞ്ഞു. അങ്ങനെ 2010 പൈസ 2023 ഞങ്ങൾക്ക് ആ പൈസ ഒരു പൈസ പോലും തിരിച്ച് കിട്ടിയില്ല. പുള്ളി പറഞ്ഞു, ആ സ്ഥലം എന്ന് വിറ്റു പോകുന്നു അന്നേ ആ സ്ഥലം പൈസ നിങ്ങൾക്ക് തരാൻ പറ്റത്തുള്ളെന്ന്. ആ സ്ഥലം ഒരിക്കലും വിറ്റ് പോകത്തില്ല. കാരണം ഒരു ചെങ്കുത്തായിട്ട് കിടക്കുന്ന ഒരു സ്ഥലമായിരുന്നു. ആ സ്ഥലം ഒരു 50 സെൻറ്റാണ്, നമുക്ക് വീടൊന്നും പണിയാൻ പറ്റത്തില്ല. അതൊരു എന്താ പറയണ്ടേ, ഒരു ഉപകാരമില്ലാത്തൊരു സ്ഥലമായിരുന്നു. അങ്ങനെ ഞാൻ അമ്മയുടെ മൂന്നാമത്തെ നിയോഗമായിട്ട് ഇത് എഴുതി വെച്ചിരുന്നു. അമ്മേ, 12 വർഷം കഴിഞ്ഞു കഴിഞ്ഞാൽ ഇനി ആ പൈസ തിരിച്ചു കിട്ടത്തില്ല, ആ പൈസ പോയതുപോലെ തന്നെ ഞങ്ങൾ വളരെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ പൈസയാണ്, അമ്മയുടെ ഇഷ്ടം പോലെ നടക്കട്ടെ എന്ന് തന്നെ ഞാൻ അതിൽ എഴുതി വെച്ചു. ദൈവകൃപയാൽ 2024 ഞങ്ങൾക്ക് ആ 10 ലക്ഷം രൂപയും തിരിച്ചു കിട്ടി. ആദ്യം 5 ലക്ഷം രൂപയുടെ ചെക്ക് തന്നു, അതിനുശേഷം പുള്ളി 5 ലക്ഷം രൂപയുടെ തന്നു. അങ്ങനെ 10 ലക്ഷവും ഞങ്ങൾക്ക് തിരിച്ചു കിട്ടി. നാലാമതായിട്ട് ഞാൻ വെച്ചിരുന്ന നിയോഗം, എൻ്റെ മകൻ 12ാം ക്ലാസ് പാസ്സായതിനു ശേഷം എഞ്ചിനീയറിങ്ങിന് പോകണോ മെഡിസിന് പോകണോ എന്നുള്ളതിനെക്കുറിച്ച് ഒരു വ്യക്തതയില്ലായിരുന്നു. ഇന്ന് പറയും ഞാൻ എന്നാൽ എഞ്ചിനീയറിങ്ങിന് പോവുകയാണെന്ന്, അത് കഴിഞ്ഞ് പറയും അല്ല എഞ്ചിനീയറിംഗ് പോകുന്ന മെഡിസിന് പോവുകയാണ്, അല്ലേ പറയും ഞാൻ വിദേശത്ത്. അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലായിരുന്നു. അങ്ങനെ ഞാൻ മകനോട് പറഞ്ഞു, മോനെ മാതാവിനോട് പ്രാർത്ഥിച്ചു, കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്ക്, മാതാവ് ഒരു വഴി തെളിച്ചു തരും. അങ്ങനെ അവൻ വന്ന് ഇവിടെ കൃപാസനത്തിൽ വരികയും ഉടമ്പടി എടുക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് എഞ്ചിനീയറിങ്ങിന് പോകാൻ അഡ്മിഷൻ എടുക്കുന്ന തലേ ദിവസം അവൻ പറഞ്ഞു, അമ്മ ഞാൻ എഞ്ചിനീയറിങ്ങിന് പോകുന്നില്ല. അവൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, പപ്പ ഞാൻ എഞ്ചിനീയറിങ്ങിന് പോകുന്നില്ല, ഞാൻ നീറ്റ് പഠിക്കുന്നതേ ഉള്ളൂ. അങ്ങനെ അവൻ നീറ്റ് പഠിച്ച് തൃശ്ശൂർ അമല ഹോസ്പിറ്റലിൽ 2024 സെപ്റ്റംബർ ബാച്ച് ജോയിൻ ചെയ്തു. അഞ്ചാമത് വെച്ച നിയോഗം, എനിക്ക് 3 ആമക്കളാണ്, ഇതെൻ്റെ മൂന്നാമത്തെ മോനാണ്. ഈ മോൻ ജനിച്ചപ്പം മുതൽ, ജനിച്ച് 24 ദിവസം ആയപ്പം മുതൽ ഇവൻ ദേഹത്തെല്ലാം ഇങ്ങനെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് തടുപ്പ് വരാൻ തുടങ്ങി. ഈ തടുപ്പ് 2 കാലിനും 2 കൈക്കും കഴുത്തിനും മുഖത്തുമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പല ഡോക്ടർമാരെ കാണിച്ചു, ഒത്തിരി മരുന്ന് ചെയ്തു. അവർ പറഞ്ഞു എക്സിമയാണ്, കുഞ്ഞ് 10-12 വയസ്സായി കഴിയുമ്പോൾ ഇത് മാറിക്കോളും, തന്നെ മാറുമെന്ന് പറഞ്ഞു. എല്ലാ മാസവും ഇവന് കോർട്ടിക്കോസ്റ്റീറോയിഡ് കൊടുക്കും. പിന്നെ ചൊറിഞ്ഞ് ഒത്തിരി കാലാവസ്ഥയൊക്കെ തണുപ്പൊക്കെ ആകുമ്പോൾ ഇത് ഭയങ്കരമായിട്ട് കൂടും. രാത്രി മൊത്തം എഴുന്നേറ്റിരുന്നിട്ട് പറയും, പപ്പ കാലേ ചൊറി, അമ്മ കയ്യേ ചൊറി, ഞാൻ മുഖത്ത് ചൊറി. അങ്ങനെ കൊച്ചിന് ഉറങ്ങാനേ പറ്റുന്നില്ലായിരുന്നു, ഭയങ്കര ചൊറിച്ചിലായിരുന്നു. ഇനി ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തപ്പം ഞാൻ നിയോഗമാത്രം എഴുതി വെച്ചു. ദൈവകൃപയാൽ അവൻ്റെ ആ രോഗം പൂർണ്ണമായിട്ട് മാറുകയും അവൻ്റെ സ്കിന്ന് വളരെ ഹാർഡ് സ്കിന്നായിരുന്നു, പലവിധമായ ഓയിൻമെൻറ്റ് പുരട്ടിയതിന് കാരണം അത് മാറി നല്ല നോർമൽ സ്കിന്നാവുകയും ചെയ്തു. മകൻ ഇവിടെ വന്നിട്ടുണ്ട് എൻ്റെ കൂടെ, മാതാവിനോട് നന്ദി പറയുന്നതിന് വേണ്ടിയിട്ട്. അടുത്തതായി ഞാൻ വെച്ചിരുന്ന നിയോഗം, അത് ശരിക്കും ഞാൻ നിയോഗമായിട്ട് വെക്കാൻ വന്നതുമല്ല, നിയോഗമായിട്ട് ആറാമത്തെ നിയോഗമായിട്ട് ഞാൻ വേറെ ഒരെണ്ണമാണ് ശരിക്കും എൻ്റെ കുടുംബത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ് ഇവിടെ വന്ന്, കുടുംബത്തിൻ്റെ ആത്മീയമായ വളർച്ചയ്ക്ക് എഴുതണമെന്നും പറഞ്ഞുകൊണ്ടാണ് ഞാൻ ശരിക്കും പേപ്പറിൽ എഴുതിക്കൊണ്ട് വന്നത്. പക്ഷെ ഇവിടെ വന്ന് എഴുതിക്കൊണ്ടിരുന്നപ്പോൾ എൻ്റെ മനസ്സിൽ പറഞ്ഞു, ഞാൻ 2003 ഖത്തറിൽ പോയി ജോയിൻ ചെയ്തതാണ്. എന്നിട്ട് 2023 ഞാൻ ലോക്കൽ കോൺട്രാക്റ്റ് ആയിരുന്നു, എൻ്റെ ഹസ്ബൻഡിൻ്റെ സ്പോൺസർഷിപ്പിലായിരുന്നു. അപ്പോൾ അത് ഓവർസീസായിട്ട് മാറിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അതിന് ഒത്തിരി ബെനിഫിറ്റ് വ്യത്യാസം ഉണ്ടായിരുന്നു. ഏകദേശം 1.5 ലക്ഷത്തോളം രൂപയുടെ ശമ്പള വർധനവ് വരുമായിരുന്നു. കാരണം ഞങ്ങൾക്ക് വീടിൻ്റെ പൈസ, എൻ്റെ ടിക്കറ്റ്, പിള്ളേരുടെ ടിക്കറ്റ്, അങ്ങനെ ഒത്തിരി വ്യതിയാനങ്ങളുണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ, കൂട്ടത്തിലുള്ള എല്ലാവരും തന്നെ ഓവർസീസ്, ഞാൻ ലോക്കലായിട്ട് വർക്ക് ചെയ്യുന്നു, ഞങ്ങളെല്ലാവരും ഒരേ ജോലിയാണ് ചെയ്യുന്നത്, മാതാവിന് ഇഷ്ടമാണെങ്കിൽ മാത്രം എൻ്റെ കോൺട്രാക്റ്റ് ഒന്ന് മാറ്റി തരണമെന്ന് പ്രാർത്ഥിച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, 2024 മാർച്ച് 23-ാം തീയതി എനിക്ക് എൻ്റെ ഹോസ്പിറ്റലിൽ, ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്, അവിടെ നിന്നും എനിക്ക് പേപ്പർ കിട്ടി, എൻ്റെ കോൺട്രാക്റ്റ് ലോക്കൽ മാറി ഓവർസീസ് ആയിട്ടെന്ന്. മാതാവിന് കോടാനുകോടി നന്ദി പറയുന്നു. പിന്നെ പ്രേക്ഷിതമായ പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്, എനിക്ക് കിട്ടിയ കൃപാസനം പത്രം ഞാൻ എൻ്റെ ഇടവകയിലെ എല്ലാവർക്കും മാതാവ് തന്ന നന്ദി, മാതാവിന് നന്ദി പറഞ്ഞുകൊണ്ട് എല്ലാ പത്രവും കൊടുത്തു. അതുപോലെ തന്നെ ഞാൻ ഹോസ്പിറ്റലിൽ നേഴ്സായിട്ട് ജോലി ചെയ്യുന്ന കാരണം ഞങ്ങൾക്കറിയാമല്ലോ ആരാ പാവപ്പെട്ടവരെന്നൊക്കെ. അപ്പം പാവപ്പെട്ടവരൊക്കെ വരുമ്പോഴത്തേക്കും അവരുടെ മരുന്ന് വാങ്ങിക്കാനുള്ള പൈസയും അതുപോലെ തന്നെ നമ്മൾ കണ്ടറിഞ്ഞ് എല്ലാവർക്കും സഹായം ചെയ്യുമായിരുന്നു. ആർക്കെങ്കിലുമൊക്കെ വിശക്കുന്നെന്ന് പറഞ്ഞാൽ ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുന്നു. അങ്ങനെ ഞങ്ങളുടെ ശമ്പളത്തിൻ്റെ 10% ഞങ്ങൾ അർഹിക്കുന്നവർക്ക് പല വിധത്തിലുള്ള സഹായങ്ങളായിട്ട് ചെയ്യുമായിരുന്നു. പിന്നെ ഞങ്ങളുടെ അവിടെ വർഷത്തിൽ എല്ലാ മാസത്തിലും രണ്ടാമത്തെ തിങ്കളാഴ്ച ഞങ്ങൾക്ക് ജയിൽ വിസിറ്റ് ചെയ്യാം. അങ്ങനെ ഞങ്ങളുടെ ഇടവകയിൽ നിന്നും ദൈവം എനിക്ക് അതിനുള്ള കൃപ കിട്ടി. ഞങ്ങൾ 3 മലയാളി നേഴ്സുമാർ അവിടെ പോവുകയും ജയിലിലുള്ളവർക്ക് അവർക്ക് വേണ്ട പ്രാർത്ഥനകളും സഹായങ്ങളും ഞങ്ങളെ കൊണ്ട് പറ്റുന്ന വിധത്തിലെല്ലാം ഞങ്ങൾ ചെയ്യുന്നുണ്ടായിരുന്നു.
എൻ്റെ പേര് സാൻജോസ്. എനിക്കിപ്പം 18 വയസ്സായി. ഞാനുണ്ടായി ഓർമ്മ വെച്ച മുതലേ എനിക്ക് അലർജി ഉണ്ടായിരുന്നു. അപ്പം ഡോക്ടറിനെ കാണാൻ പോയപ്പോൾ അവർ പറഞ്ഞു മോന് 7 വയസ്സാകുമ്പോൾ പോവും. 7 വയസ്സാകുമ്പോൾ പോയില്ല. അപ്പം പിന്നെ പോയി കണ്ടപ്പോൾ അവർ പറഞ്ഞു 10 വയസ്സാകുമ്പോൾ പോവും. 10 വയസ്സായപ്പം പോയി കണ്ടു, അവർ പറഞ്ഞു പോകുന്നില്ല. അവർ പറഞ്ഞു അത് സമയമെടുക്കും മാറാൻ. അങ്ങനെ പറഞ്ഞു. കൂടുന്നു, വർഷങ്ങൾ പോകുന്നതിനനുസരിച്ച് ഇത് കൂടുന്നു എന്നല്ലാണ്ട് കുറയുന്നൊന്നുമില്ലായിരുന്നു. അത് കഴിഞ്ഞപ്പം മമ്മി കൃപാസനത്തിൽ വന്നു, ഒരു നിയോഗമായിട്ട് വെച്ച് പ്രാർത്ഥിച്ചു. അത് വീട്ടിൽ പിന്നെ ഞങ്ങൾ ഖത്തറിലാണ്, ഞങ്ങൾ ഫുൾ ഫാമിലിയായിട്ട് ഖത്തറിലാണ്. അപ്പം മമ്മി ഖത്തറിലോട്ട് എണ്ണയൊക്കെ കൊണ്ടുവന്നായിരുന്നു. അപ്പം കാലിലൊക്കെ തേച്ച് മേത്ത് എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ തേച്ച് കുരിശ് വരച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. പ്രാർത്ഥിച്ച് 2023 വന്ന് എടുത്തത്. 24 ആയപ്പോഴത്തേനും കംപ്ലീറ്റ് അലർജി പോയി, പാടും പോയി. സ്കിന്ന് കുറേ മുറിഞ്ഞപ്പോൾ അത് റഫാകുമായിരുന്നു. റഫായ സ്കിന്നെല്ലാം പോയി, നോർമൽ ക്ലിയർ സ്കിന്നായി. അത് കഴിഞ്ഞപ്പം ഈ വർഷം ഞാൻ വന്ന് ഉടമ്പടി ഇവിടെ എടുത്തു. അപ്പം ഞങ്ങൾ ഉടമ്പടീൻ്റെ എല്ലാ പ്രാർത്ഥനകളും രാവിലെ എഴുന്നേറ്റ് ചെല്ലുന്നുണ്ട്, എൻ്റെ കുരിശ് വരച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്.
ഞങ്ങൾ എല്ലാ ദിവസവും തന്നെ ജപമാല കുടുംബ പ്രാർത്ഥന മുടക്കാറില്ല. സാധിക്കുന്ന എല്ലാ ദിവസങ്ങളിലും പരിശുദ്ധ കുർബാനയ്ക്ക് പോകാറുണ്ട്. അതുപോലെ തന്നെ കാരുണ്യപ്രവർത്തികളും ഞങ്ങൾ ആരെയൊക്കെ വിശ്വാസ ജീവിതം നയിക്കാതെ കണ്ടാലും ഞങ്ങൾ അവരുടെ വീട്ടിൽ പോവുകയും പേഴ്സണലായിട്ട് തന്നെ അവരോട് മാതാവിനെക്കുറിച്ചും ഇപ്പം മാതാവ് തന്നിരിക്കുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ചും കൃപാസന മാതാവിനെക്കുറിച്ചും പ്രത്യേകം ഞങ്ങൾ വളരെ ഉത്സാഹത്തോടെ പറയാറുണ്ട്.
സെഫാനിയ പ്രവാചകന്റെ പുസ്തകം 3-ാം അധ്യായത്തിൽ 16 മുതലുള്ള തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു. ഇസ്രായേലിൻ്റെ രാജാവായ കർത്താവ് നിങ്ങളുടെ മധ്യേയുണ്ട്, നിങ്ങൾ ഇനിമേൽ അനർത്ഥം ഭയപ്പെടേണ്ടതില്ല. അന്ന് ജെറുസലേമിനോട് പറയും, സിയോനെ ഭയപ്പെടേണ്ട, നിന്റെ കരങ്ങൾ ദുർബലമാകാതിരിക്കട്ടെ, നിന്റെ ദൈവമായ കർത്താവ് വിജയം നൽകുന്ന യോദ്ധാവ് നിന്റെ മധ്യേ ഉണ്ട്. റിനി സണ്ണി തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ തനിക്ക് ലഭിച്ച കൃപകൾ, ഭൗതികമായിട്ടുള്ള 6 കാര്യങ്ങൾ, അത് തനിക്ക് വർഷങ്ങളായിട്ട് തനിക്ക് ലഭിക്കാതിരുന്നത്, എത്രയോ ലക്ഷം രൂപ കടം കൊടുത്തതും തങ്ങളുടെ ഭവനം പണി അത് ഒട്ടും സാധിക്കാതിരുന്ന ഒരു കാര്യം അത് തങ്ങൾക്ക് സാധിച്ചു കിട്ടുന്നു. മകൻ്റെ അഡ്മിഷൻ, അതുപോലെ തന്നെ വീണ്ടും തങ്ങൾ ഒരു അഡ്വാൻസ് കൊടുത്തത്, അതിനൊക്കെ എത്രയോ വർഷങ്ങളായിട്ടുള്ളതാണ്. 10-12 വർഷമായ കാര്യങ്ങൾ, 10 ലക്ഷം രൂപ അതൊക്കെ നഷ്ടപ്പെട്ടു എന്ന ഒരവസ്ഥയിൽ നിന്ന് തനിക്ക് ലഭിക്കുന്നത് 15 വർഷമായിട്ട് തൻ്റെ മകൻ അനുഭവിച്ചു കൊണ്ടിരുന്ന എക്സിമ എന്ന ആ രോഗം, അതിന് ചികിത്സകളൊന്നും ഫലപ്രദമായിരുന്നില്ല. ഇന്നിപ്പോഴാ മകനുമാണ് നമ്മോടൊപ്പം നിൽക്കുക. ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് ആ കുട്ടിയും പ്രാർത്ഥിക്കുന്നു. അങ്ങനെ തനിക്ക് ഇന്ന് പല വർഷങ്ങളായിട്ട് അതുപോലെ തൻ്റെ ജോലിയുടെ ലോക്കൽ കോൺട്രാക്റ്റ് അതൊക്കെ തനിക്ക് ലഭിക്കുന്നത്, എല്ലാറ്റിനും വർഷങ്ങളുടെ ഒരു കാലയളവ് ഇവിടെ പറയുന്നുണ്ട്, പല വർഷങ്ങളായിട്ട് നടക്കാത്തത്. അതുകൊണ്ട് തന്നെയാണ് സമയദൈർഘ്യം എങ്ങനെയാണ് സമയ ചുരുക്കമാവുക. ഭാരപ്പെട്ട് നാം ഇവിടെ വരുന്ന കാര്യങ്ങൾ ഒത്തിരിയേറെ ഭാരവുമായിട്ട് നാം ഇവിടെ വരുമ്പോൾ അതെല്ലാം ഭാരലഘുത്വമായിട്ട് മാറുക. ഒരു തൂവലിൻ്റെ കനം പോലെ മാത്രം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പിന്നീട് അനുഭവപ്പെടും. ഇന്ന് കുടുംബം ഒന്നിച്ച് തങ്ങൾ എന്ത് ചെയ്യുന്നു, കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുവാനും അതൊക്കെ വ്യത്യസ്തമായ രീതികളിലൂടെ ചെയ്യുവാനായിട്ട് തങ്ങൾ ശ്രമിക്കുന്നു. ഏതെങ്കിലും കുടുംബം അസ്വസ്ഥതകൾ അനുഭവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവർ കൂദാശ ജീവിതത്തിൽ നിന്ന് അകന്നാണെന്ന് കഴിയുന്നതെന്ന് മനസ്സിലാക്കിയാൽ അവരെ അന്വേഷിച്ചു പോവുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവരെ കർത്താവിലേക്ക് അടുപ്പിക്കുവാനായിട്ട് നോക്കുക. ജയിൽ മിനിസ്ട്രി, അങ്ങനെ ഓരോന്നും തൻ്റെ ജീവിതത്തിൽ തനിക്ക് ചെയ്യുവാനായിട്ട് കഴിഞ്ഞത്. വർഷങ്ങളായിട്ട് താൻ നേഴ്സാണ്, എന്നാൽ ഉടമ്പടി എടുത്തപ്പോൾ ഒരു പ്രത്യേകമായ അനുഭവമാണ് തനിക്ക് കിട്ടുന്നതെന്നാണ് ഈ മകളിവിടെ പറയുന്നത്. അങ്ങനെ വ്യത്യസ്തമായ ജീവിത തലങ്ങളിലൂടെയാണ് ഉടമ്പടി ഓരോ മക്കളെയും കൊണ്ടുപോവുക. ഇന്ന് തങ്ങളുടെ കുടുംബജീവിതത്തിൽ തങ്ങൾക്ക് കിട്ടിയ കൃപകൾ അത് ഭൗതികമായിട്ടുള്ളത് ഉണ്ട്, അതിനേക്കാൾ ഉപരി ആത്മീയ ജീവിതം ഇന്ന് അതിനെ എത്രമാത്രം തങ്ങൾക്ക് നന്ദി പറഞ്ഞ്, കിട്ടിയ കൃപകൾക്ക് നന്ദി പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ജീവിക്കുവാനായിട്ട് ഉടമ്പടി തങ്ങളെ പ്രാപ്തരാക്കി. എല്ലാറ്റിനും ഈ കുടുംബം നന്ദി പറയുമ്പോൾ നമുക്കും കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.